ഹായ് സുഹൃത്തുക്കളെ, ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ്. സംഭവം മറ്റൊന്നുമല്ല, ഇപ്പം മഴേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ റോഡിൻ്റെ സൈഡിലും അതുപോലെ തന്നെ എല്ലാ പറമ്പിലും കാര്യങ്ങളൊക്കെ ഫുള്ള് കാട് മൂടിക്കിടക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അങ്ങനെ കാട് നന്നാക്കാൻ വേണ്ടി, കാട് വെട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ പണിക്ക് വിളിച്ച് അയാൾ കാട് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പുല്ല് കൂടിയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു പാമ്പിനെ കണ്ട്. അങ്ങനെ നാട്ടുകാരെ വിളിച്ച് പഞ്ചായത്ത് മെമ്പറേയും കാര്യങ്ങളൊക്കെ വിളിച്ച് എല്ലാവരും വന്ന് എന്താ സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ അതാ ആ കാടിൻ്റെ ഉള്ളിൽ പാമ്പിനെ കാണിച്ചു കൊടുത്തു പണിക്കാരൻ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പാമ്പിനെ ദൂരോട്ട് ഇങ്ങനെ വീക്ഷിക്കുന്നതാണ് നിങ്ങളും ഞാനും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വലിയൊരു ട്വിസ്റ്റ് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ചിരിക്കണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
അതിനെ കാണുമ്പല്ലേ
അനങ്ങാണ്ടിക്കണെങ്കിൽ പാമ്പാന്ന് എളുവല്ലേ?
അനങ്ങല്ലേ, നമ്മള് കാണുന്നില്ല, അനങ്ങില്ല.
അതെടുത്ത് എടുത്ത് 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 വന്നാല് നോക്കി നോക്ക്.
കൈയോടി എടുത്തോ, കൈയോടി എടുത്തോ, ഒന്നുമില്ല, കൈയോടി എടുത്തോ.
ഇത് കണ്ടാ പിന്നെ മനുഷ്യന്മാരാ.
യാ റബ്ബേ, പാമ്പാ.
ഏതാടാ സ്റ്റേറിങ്ങിന്റെ കവറ്?
അല്ലേ പാമ്പ.
തന്നെ തന്നെ
പാമ്പല്ലല്ലോ. നിങ്ങളാ പറഞ്ഞ പാമ്പാന്ന്? എല്ലാരും വിളിച്ചു കൂട്ടിട്ട്.
നമ്മളാ മുള്ളു പോലത്തെ സ്റ്റേറിങ്ങിന്റെ ഇതില്ലേ കവറ്?
ഞാൻ വന്നിട്ടില്ലേ വേഗിന്റെ കവറ്.
കവറല്ലേ?
അതിനെ കാണുമ്പല്ലേ
അനങ്ങാണ്ടിക്കണെങ്കിൽ പാമ്പാന്ന് എളുവല്ലേ?
അനങ്ങല്ലേ, നമ്മള് കാണുന്നില്ല, അനങ്ങില്ല.
അതെടുത്ത് എടുത്ത് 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 വന്നാല് നോക്കി നോക്ക്.
കൈയോടി എടുത്തോ, കൈയോടി എടുത്തോ, കൈയോടി എടുത്തോ, ഒന്നുമില്ല, കൈയോടി എടുത്തോ.
ഇത് കണ്ടാ പിന്നെ മനുഷ്യന്മാരാ.
അവനിക്കൊരു പേടിയുണ്ടാവും.
സംഭവം ഇത് പാമ്പിനെ പോലെ തന്നെ ഉണ്ട് ട്ടാ.
പാമ്പിട്ട് പോയി ഭയങ്കര പാമ്പായിരുന്നു.
ഇല്ല, അതിനെ കാണുമ്പോ എങ്ങനെയുള്ളത്?
അതെ അതെ അതെ, പാമ്പ് പോലെ തന്നെ ഉണ്ട് ഇത്. പാമ്പാന്ന് പറഞ്ഞ എന്നെ വിളിച്ചോണ്ടോന്നാ. ഇതാ പാമ്പില്ല, പാമ്പ്.
അല്ല, കാണുന്നവര് എന്ത് പാമ്പാ തിരിയുന്നില്ല എന്നാ വന്നു പോയെ.
പാമ്പാന്ന് പറഞ്ഞ എന്നെ വിളിച്ചോണ്ടോന്നാ. ഇതാ പാമ്പില്ല, പാമ്പ്.
അല്ല, കാണുന്നവര് എന്ത് പാമ്പാ തിരിയുന്നില്ല എന്നാ വന്നു പോയെ.